തൊളിക്കല വെളുപ്പു, മനസ്സിൽ വെറും വെറുപ്പു, മുള്ളു വെറും വെറുപ്പു, നമുക്ക് ഇറക്കാൻ കാർഗോ. നിന്റെ തൊളിക്കല വെറുപ്പു, മനസ്സിൽ വെറും വെറുപ്പു, മുള്ളു വെറും വെറുപ്പു, നമുക്ക് ഇറക്കാൻ കാർഗോ. നാ പുലയാ നല്ല പറയാ നല്ല നയറല മനുഷ്യനല്ല വെറും ഒരു കമ്മിറ്റിട്ടമല ഞാൻ.
അവൻ പറയുന്നത് വിക്ടിം കാർഡ് എന്നാണ് കേട്ടോ. വിക്ടിം കാർഡ് എന്ന് പറഞ്ഞാൽ ജാതി കാർഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തിയെ പിടിച്ചപ്പോൾ വേടൻ പറഞ്ഞത്, ഞാൻ താഴ്ന്ന ജാതിയിൽപ്പെട്ടവനാണ്, അതുകൊണ്ടാണ് എൻ്റെ മേളിൽ ഈ പറയുന്ന എല്ലാവരും ആധിപത്യം സ്ഥാപിക്കാൻ വരുന്നതും അതേപോലെ തന്നെ എന്നെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതെന്നൊക്കെയാണ് വേടൻ പറഞ്ഞതെന്നാണ് ഇവൻ ഈ മുന്നോട്ട് വെക്കുന്നത്. എവിടെയാണടാ വേടൻ ജാതി പറഞ്ഞത്? വേടൻ ഏതെങ്കിലും കാര്യത്തിൽ ജാതി പറഞ്ഞിട്ടുണ്ടോ? വേടനെ വിളിച്ച ഓരോ ഇന്റർവ്യൂവിലും വേടൻ അനുഭവിച്ച കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അത് ജാതീയ അടിസ്ഥാനത്തിലാണ് വേടൻ അനുഭവിച്ചതെങ്കിൽ അയാൾ അത് തുറന്നു പറയുന്നതിൽ എന്താണ് തെറ്റ്? അനുഭവിച്ച കാര്യങ്ങൾ നിന്നെ പോലെ കിട്ടുന്നതെല്ലാം വാങ്ങി തിന്നുകൊണ്ട് ആ പറയുന്ന തന്തയില്ലായ്മ കാണിക്കുന്ന ആളുകളെ വെള്ള പൂശുന്ന പരിപാടിയല്ല വേടൻ ചെയ്തത്. വേടൻ അനുഭവിച്ച കാര്യങ്ങളും നമ്മുടെ സമൂഹത്തിലുള്ള ആളുകൾ അനുഭവിക്കുന്ന കാര്യങ്ങളും വേടൻ പറയുമ്പോൾ അതിൽ വേടനെ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം വേടൻ ആരുടെയും കാശ് വാങ്ങി തിന്നിട്ടല്ല.